ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വെള്ളമൊക്കെ എങ്ങനെയുണ്ട്? മഴയും വെള്ളപ്പൊക്കമൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയണം. ഞങ്ങളുടെ വീട് പാടത്തിൻ്റെ നടുക്കായതുകൊണ്ട് മഴ പെയ്ത് കയറിയ വെള്ളമാണിത് ഈ കാണുന്നത് മൊത്തം. ഈ മഴയിലും കാറ്റത്തും വെള്ളപ്പൊക്കത്തിലും ഞാനത് എവിടെ പോകണമെന്നല്ലേ, ഞങ്ങളുടെ കോളേജിലെ ഫെയർവെൽ ആയിരുന്നു. ഞങ്ങളുടെ ജൂനിയേഴ്സ് ഞങ്ങൾക്ക് ഫെയർവെൽ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഈ മഴയത്തും വെള്ളപ്പൊക്കത്തിലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ദാ പാടത്ത് വരമ്പെല്ലാം ദാ ഇതുപോലെ മുങ്ങിയിട്ടുണ്ടായിരുന്നു മഴവെള്ളത്തിൽ. ഒരു കാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ പോവായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഇതാ കരക്കെത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് പമ്പാറാണ്. ഈ ആറ് ഫുള്ള് ഇതാ ഇതുപോലെ ഇത്രയും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം മഴ പെയ്ത വെള്ളവും പിന്നെ കിഴക്കൻ വെള്ളവും എല്ലാം കൂടെയാണ് ഇങ്ങനെ ഇത്രയും കൂടിയിരിക്കുന്നത്. കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ അതാ ഈ കാണുന്ന റോഡിൽ ഫുള്ള് വെള്ളമാവും. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലാണ് ഇത്രയും വെള്ളമൊക്കെ ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. ഇതിനു മുമ്പ് ഇന്നും ഇങ്ങനെ ഇത്രയും കയറിയിട്ടൊന്നുമില്ല. പക്ഷേ ദാ ഇപ്പോൾ പഴയപടി ആയിട്ടുണ്ട്. എപ്പോൾ വെള്ളം കയറിയാലും ആദ്യം മുങ്ങുന്ന വീട് ദേ ഇപ്പോൾ കാണിച്ചാണ്. പിന്നെ റോഡിലൊക്കെ ചെറിയ രീതിയിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ട് വെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടി ചാക്കൊക്കെ ദാ ഇതുപോലെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നടന്ന് വന്ന് നടന്ന് വന്ന് കാലൊക്കെ ഒന്നുകൂടി കഴുകിയേക്കാന്ന് വിചാരിച്ച് കാലും കൂടി കഴുകിയിട്ടൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇവിടുന്ന് നേരെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ നെടുമുടി ചെല്ലും. അവിടുന്ന് പിന്നെ ബസ്സിൽ കയറി ആലപ്പുഴയ്ക്കോ ചങ്ങനാശ്ശേരിക്കോ എവിടെ വേണമെങ്കിലും പോകാം. അപ്പോൾ എനിക്ക് പോകേണ്ടത് ആലപ്പുഴ. ആലപ്പുഴ ചെന്നിട്ട് പിന്നെ ചേർത്തലേക്കുള്ള ബസ് കയറിയിട്ട് എസ് എൻ കോളേജിലോട്ടായിരുന്നു പോകാനുണ്ടായിരുന്നത്. അങ്ങനെ അത് ആ ബസ്സിൽ കയറി രണ്ട് മൂന്ന് പേരേ ഉള്ളായിരുന്നു ഈ ബസ്സിൽ. അങ്ങനെ ഒരു കാലി ബസ്സിൽ നേരെ കോളേജിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അവിടെ ചെന്നിട്ട് പിന്നെ കേക്ക് മുറിയും കുറച്ച് കാര്യങ്ങളും അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇനി എല്ലാവരുടെയും കൂടെ ഇതുപോലെ ഒരുമിച്ചൊന്നും ഇരിക്കാൻ ടൈം സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റാത്തത് കൊണ്ട് ലാസ്റ്റ് നിമിഷമല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എല്ലാ ഞങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ പേരെ വരായിരുന്നിട്ടുള്ളായിരുന്നു കേട്ടോ. ഈ മഴയത്തും ദാ സാരി എടുത്തുകൊണ്ടുവന്ന് ഇവളുടെ മനസ്സാരും കാണാതെ പോയില്ലേ. പിന്നെ ജൂനിയേഴ്സ് ഞങ്ങൾക്ക് വേണ്ടി ഒരു കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഉണ്ടാക്കിയ കേക്കല്ല കേട്ടോ. മിക്കവാറും ചോദിക്കും കേക്കൊക്കെ കാണുമ്പോൾ ഓർക്കും ഞാൻ ഉണ്ടാക്കിയ കേക്കാന്ന്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയ കേക്കല്ല കേട്ടോ. പിന്നെ ദാ ഈ ഒരു കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ റീല് ഞാൻ ഇൻസ്റ്റഗ്രാം ഇട്ടിട്ടുണ്ടായിരുന്നു. വെറും മൂന്ന് മണിക്കൂർ കൊണ്ടത് ടെൻ കെ വ്യൂസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ എല്ലാവരും കേക്കൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് ഗെയിം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാൻ അങ്ങോട്ടും ഇവരുടെ കൂടാണ് പോയത്, ഇങ്ങോട്ടും ഇവരുടെ കൂടാണ് വന്നത്. അതുകൊണ്ടാണ് വേറെ ആരുടെയും എടുക്കാൻ എനിക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കേക്കിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിലൊന്ന് കയറണമായിരുന്നു. അപ്പോഴും മഴ തുറന്നിട്ടൊന്നുമില്ല, പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. കുടയൊക്കെ പിടിച്ച് നനഞ്ഞ് നാറി ദാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ അവസ്ഥ ഒരു പൊടിക്ക് കൂടിയിട്ടുണ്ട്. അല്ലെങ്കിലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വെള്ളം ഇച്ചിരി കയറും കേട്ടോ. രാവിലെ ആകുമ്പോൾ വെള്ളം ഇറങ്ങും. അപ്പോൾ വൈകുന്നേരം ആയ സമയത്ത് ദാ ഇന്ന് രാവിലെ ഞാൻ കാണിച്ച ആ വഴിയുണ്ടല്ലോ, അവിടെ ഫുള്ള് വെള്ളമായിട്ടുണ്ടായിരുന്നേ. എല്ലാവരും ദാ ഇതുപോലെ വീടിൻ്റെ സൈഡിൽ കുറച്ച് കുറച്ച് ചാക്ക് വെച്ചിട്ടുണ്ട്. ചാക്കിൽ മണ്ണാണ്. ആ ഈ വെള്ളം കണ്ടത്തിലോട്ട് ഒലിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട് പാടത്തിന് നടുക്കായതുകൊണ്ട് പാടം സംരക്ഷിക്കുന്ന ആൾക്കാർ അങ്ങനെ ചാക്ക് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്കൊന്നും അധികം പെട്ടെന്ന് വെള്ളം കയറത്തില്ല.
അങ്ങനെ അടുത്ത ദിവസമായിട്ടുണ്ട്. ഇത് അടുത്ത ദിവസത്തെ വീഡിയോസാണ്. ഒരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞു വെച്ചിരുന്നതായതുകൊണ്ട് നമുക്കിത് ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ അവരിവിടെ വന്ന് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞത് കൊണ്ടും ഞാൻ ആ ഓർഡർ ക്യാൻസലാക്കാതെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം രാവിലെ തന്നെ ഞാൻ കേക്കിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ് കേക്കായിരുന്നു. അങ്ങനെ ചോക്ലേറ്റിൻ്റെ ഗനാശൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഫില്ലിങ്സ് ഒക്കെ കൊടുത്ത് കേക്ക് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കേക്കിൽ കുറച്ച് പ്രത്യേകതകളുണ്ട്. ഈ കേക്കിൻ്റെ ഓർഡർ അങ്ങ് ചെങ്ങന്നൂരിൽ നിന്നാണ് വന്നത്. ചെങ്ങന്നൂരിൽ നിന്ന് നെടുമുടി വരെ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കുക. പക്ഷേ എന്നാലും വെള്ളപ്പൊക്കമായാലും മഴയായാലും കുഴപ്പമില്ല, കേക്ക് ഞങ്ങൾ എടുക്കാൻ വരും എന്നെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് ഈ ഒരു ഐഡിയ പറഞ്ഞത് കേട്ടോ. ഇത് എൻ്റെ ഐഡിയ ആയതുകൊണ്ട് പറയുമല്ല, ഇതൊരു ഒന്നൊന്നര ഐഡിയ ആയിരുന്നു. കേക്കിൻ്റെ ഉള്ളിലൂടെ ഞാനൊരു സ്ട്രോ കുത്തി ഇറക്കിയിട്ടുണ്ടായിരുന്നു, അതാ ഇതുപോലെ. എന്നിട്ട് കേക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ഞാനൊരു പാവേട, അതായത് ഒരു കൊച്ചിൻ്റെ ഫേസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വായുടെ അവിടെ ഞാനൊരു ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ ബാക്കി വന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കുറച്ചൊരു നമുക്കത് ഊതിക്കെടുത്താൻ പാകത്തിന് മാത്രം സ്ട്രോ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് കത്തിച്ച് നോക്കി മെഴുകുതിരി. കത്തിക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ ബാക്കിൽ പോയിട്ട് ആ സ്ട്രോയിലൂടെ ഊതുമ്പോഴത്തേക്കും ഈ കൊച്ചിൻ്റെ വായുടെ അവിടെ ഹോൾ ഇട്ടിട്ടുണ്ടല്ലോ, അതിലേക്കൂടി വന്നിട്ട് മെഴുകുതിരി കെടും. ഇതായിരുന്നു എൻ്റെ ഐഡിയ. പിന്നെ കേക്ക് വന്നിട്ട് ടു ടയർ ആയിരുന്നു. ചോക്ലേറ്റ് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിങ്ക് കളറായിരിക്കണം. പിന്നെ ഞാനൊരു തീം കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ തീം അവർക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞു. ആ തീമിൽ തന്നെ ഞാൻ പ്രിൻ്റൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ടു ടയർ കേക്ക് ആയതുകൊണ്ട് തന്നെ പിന്നെ ബാർബി ബോക്സിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ, മഴ ആയതുകൊണ്ട് നമുക്കത് കിറ്റിൽ കയറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ദാ ഇതുപോലെ രണ്ട് ബോക്സ് അടുപ്പിച്ച് വെച്ചിട്ട് ഇതുപോലൊരു ബോക്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ഒരു ഓപ്പണായിട്ട് കിടക്കുമല്ലോ, അവിടെ ദാ അച്ഛൻ ഇതുപോലെ കാർഡ്ബോർഡൊക്കെ വെട്ടി ഒട്ടിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് റോഡിലെത്തിയപ്പം റോഡിൽ മുട്ടറ്റം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇത്രയും വെള്ളമുള്ളൂ, പക്ഷേ നടുക്കോട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്കും മുട്ടിൻ്റെ അത്രയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയനെ റോഡ് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കയ്യിൽ കേക്കും കൊടുത്തു വിട്ട് ഞങ്ങൾ പതിയെ പതിയെ ആടി വലഞ്ഞ് നീന്തിയൊക്കെ വരുമ്പോഴത്തേക്കും ഒരു നേരം ആവുമല്ലോ. അവൻ അമ്മ പെട്ടെന്ന് അവിടെ എത്തിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. ഇത് റോഡാണ് കേട്ടോ, നമ്മുടെ നെടുമുടി റോഡ് മുക്കെന്ന് പറയും. ഇവിടെയാണ് ഇത്രയും വെള്ളം കയറി കിടക്കുന്നത്. അപ്പോൾ പ്രളയ സമയത്തൊക്കെ മാത്രമേ ഇങ്ങനെ ഇത്രയും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ മഴ പെയ്യുമ്പോഴൊക്കെ ഇത്രയും വെള്ളം ഇവിടെ കയറുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും മാത്രമാണ് പോയത്. അവിടെ എത്തിയപ്പോഴാണ് അവനെ കണ്ടുമുട്ടിയത്. പിന്നെ ദാ ഉണ്ടോ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ. ആണ്ട് ആ നടുക്ക് ഭാഗത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് മുട്ടും മുട്ടിൻ്റെ മേളിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു ഷോർട്ട് കട്ട് കയറി അങ്ങ് കൊണ്ട് കൊടുത്തു. ഒത്തിരി അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ അളവ് കൂടി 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 വരുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി താഴ്ന്ന പ്രദേശമാണത്, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മളെ നോക്കി അവരവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇവരാണ് ചെങ്ങന്നൂരിൽ നിന്ന് വന്ന മഹാന്മാർ. മഴയും വെള്ളപ്പൊക്കവും ഒന്നും പ്രശ്നമില്ലാതെ കേക്ക് ഇവിടെ വന്നെടുത്തോളാം എന്ന് പറഞ്ഞത് ഇവരാണ്. അങ്ങനെ അവരോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. റോഡിൽ തിരിച്ചു വന്നപ്പോഴത്തേക്കും ദാ ഇവിടൊക്കെ ഇത്രയും വെള്ളമുണ്ട്. അവിടെ നമ്മൾ നേരത്തെ കാണിച്ചെടുത്ത് അത്രയും വെള്ളമില്ലെങ്കിലും ഇവിടെ ഇത്രയും വെള്ളമുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ റോഡിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ കുറേ ആൾക്കാർ സംസാരിച്ചൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഇനി വെള്ളം കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ഞങ്ങളോട് ചോദിക്കുക, ഞങ്ങളുടെ വീട് പാടത്തിന് നടുക്കല്ലേ, അപ്പം വെള്ളം കൂടിക്കഴിഞ്ഞാൽ വള്ളം വല്ലതും ഇടണോ എന്നൊക്കെ എന്നോ ഞങ്ങളോട് ഇങ്ങോട്ട് ചോദിക്കുമായിരുന്നു കേട്ടോ.
നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ദാ കണ്ടില്ലേ, ആ ഒരു പോള ഇപ്പോൾ ഇവിടെ പെട്ടെന്ന് എത്തുന്നതാണ്, അത്രയും ഒഴുക്കുണ്ടായിരുന്നു. പിന്നെ ഓരോ ആൾക്കാരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. വെള്ളം കൂടിക്കഴിഞ്ഞാൽ എന്തെടുക്കും, രോഗികളായ ആൾക്കാരെ ഇങ്ങനെ മാറ്റും, എങ്ങോട്ടേക്ക് പോവും എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു എല്ലാവരും അവിടെ ചർച്ച ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നത്. ഞങ്ങളവിടെ കുറച്ച് നേരം നിന്ന് സംസാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ ഏരിയയിലൊക്കെ വെള്ളം കയറിയോ വെള്ളം ഇറങ്ങിയോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.